Hi guys, welcome back to my channel. അപ്പം ഇന്ന് രണ്ടാമത്തെ നോമ്പായി. രണ്ടാമത്തെ നോമ്പിന് ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. സോ ഞാൻ ഇന്ന് വിചാരിച്ച് പുട്ടുണ്ടാക്കാമെന്ന്. പിന്നെ കറി ഓൾറെഡി ഞാൻ ഇന്നലെ തന്നെ ആക്കി വെച്ചോണ്ട് അത് ബാലൻസ് ഉണ്ടായിരുന്നു. സോ കറിയുടെ പരിപാടി ഉണ്ടായിരുന്നില്ല. ഞാൻ മെയിനായിട്ടുള്ള ഹെവി ആയി ഫുഡൊക്കെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. കാരണം എന്റെ പണി രാവിലെ തുടങ്ങിയാലാണ് വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയുള്ളൂ.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഇച്ചൂസിന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നഴ്സറി ഉള്ളതുകൊണ്ട് തന്നെ ആളിതേ റെഡി ആയിട്ട് പോകാൻ നിൽക്കണ്. നോമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഇച്ചൂസിന്റെ നഴ്സറിയുടെ ടൈമിങ് മാറിയിട്ടുണ്ട്. ഉച്ചക്കൊരു ഒരു മണി മുതൽ വൈകുന്നേരം ഒരു മൂന്നേ മുക്കാൽ വരെയാണ് ആൾക്ക് നഴ്സറി ഉള്ളത്. ഇടയിലിടയിൽ ഞാൻ പുട്ടിങ്ങനെ ഫില്ല് ചെയ്യലും അത് കുത്തലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ടും ഉണ്ടാക്കിയിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. സംഭവം ഞാൻ പൊടി എടുത്തത് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത്തിരിയല്ല, ഇത്തിരി അധികം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു കാസറോളിലൊന്നും ഒതുങ്ങണുണ്ടായിരുന്നില്ല. തിക്കി നിറച്ച് വെച്ചിട്ടും അതിന്റെ ഉള്ളിൽ കൊള്ളണുണ്ടായിരുന്നില്ല. അത്യാവശ്യം പൊടി എടുത്തത് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷിക്കുവിന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആൾ വേഗം തന്നെ ഇച്ചുവിനെ കൊണ്ടുവന്നാക്കി വന്നിട്ട് നേരെ പുറത്ത് പോയി. പിന്നെ എന്റെ പണികളും കാര്യങ്ങളായിട്ട് ഞാനങ്ങനെ നിന്ന്. പിന്നെ ഞാൻ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയ സമയത്ത് ഞാൻ ഇച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് നഴ്സറിക്ക് പോയി. കാരണം ഇത്തിരി ലേറ്റായി. ഞാനവിടെ സ്നാക്സ് ഉണ്ടാക്കണതിന്റെ തിരക്കിൽ സത്യത്തിൽ വിട്ടുപോയി. പിന്നെ പെട്ടെന്ന് ടൈം നോക്കിയപ്പോഴാണ് വിടേണ്ട ടൈമായി എന്ന് മനസ്സിലായത്. അപ്പം ഞാൻ വേഗം പോയി. ഷിക്കു ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും ടേബിൾമേൽ കൊണ്ടുവന്ന് വെച്ച് ഒരു ആറ് മണിയൊക്കെ ആയപ്പം ഞാൻ ഇറാനി പോള കട്ട് ചെയ്യാണ്. ഇന്നത്തെ എന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇറാനി പോളാണ്. കുറച്ച് കഴിഞ്ഞ നോമ്പിനെ വിചാരിക്കാനാണ് ഇറാനി പോള ഉണ്ടാക്കണം എന്നുള്ളത്. പക്ഷേ ഈ നോമ്പിനാണ് അത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കണ ടൈമിൽ ഞാൻ വിചാരിച്ചു കൊള്ളാവുന്നു, കാരണം ഉപ്പ് നോക്കാനും പറ്റൂല, പിന്നെ അടി പിടിക്കുമോ എന്നൊക്കെ ഉള്ളതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം നല്ല വർക്കൗട്ടായി. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ നോമ്പുറക്കണൊക്കെ ഉണ്ട്, കാരണം ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇറാനി പോള കണ്ടപ്പോൾ ഷിക്കു വെച്ച് ഏ എനിക്കിഷ്ടമില്ലാത്തതാണ് ഉണ്ടാക്കിയത്, എനിക്കറിയൂല ഇത് ഇഷ്ടമല്ല എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ സംഭവം ആളുദ്ദേശിച്ചത് ചട്ടിപ്പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണതാണ്. പിന്നെ ആൾക്കിത് കഴിച്ചു നോക്കിയപ്പോൾ ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞത് ചട്ടിപ്പത്തിരി അല്ല ഇത് ഇറാനി പോളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം അത് ആൾ ചട്ടിപ്പത്തിരി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. സംഭവം ഇതാൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് പക്ഷേ ചട്ടിപ്പത്തിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് അതൊക്കെ. അതുപോലെ തന്നെ ഇറാനി പോള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് നല്ലോണം പോകും. കാരണം എന്റെ ഫേവറേറ്റ് സാധനങ്ങളാണ് അതൊക്കെ. ഞാനിപ്പോൾ ഇതുണ്ടാക്കിയതും ഓൾമോസ്റ്റ് പീസും ഞാൻ തന്നെയാണ് കഴിച്ച് തീർത്തത്. അങ്ങനെ ഫ്രൂട്ട്സും ഇതൊക്കെ ആയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് വയറ് ഫുള്ള് ഇങ്ങനെ ആയി. പിന്നെ കുറച്ച് നേരം ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ജസ്റ്റ് താഴേക്ക് പോയി. വേറെ ഒന്നല്ല, നെസ്റ്റോക്കാണ് പോയത്. കാരണം ഇച്ചൂസ് ആകെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ് ബനാന. അപ്പോൾ അത് നമ്മളതിൽ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നെസ്റ്റോയിൽ പോയത്. പിന്നെ പോയി തിരിച്ച് വന്ന് കുറച്ച് ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അത്താഴത്തിനൊന്നും എണീക്കാറില്ല. കാരണം ഈ പുട്ടായാലും പത്തിരി ആയാലും ഒക്കെ ഞങ്ങൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് കഴിക്കുക.
അപ്പോൾ പിന്നെ നമ്മൾ പുലർച്ചെ എണീച്ച് അത്താഴം കഴിക്കൽ ശരിക്കും അങ്ങനെ കഴിക്കണം എന്നാണ്. പക്ഷേ ഞങ്ങളങ്ങനെ എണീക്കാറില്ല. നേരെ ഇതൊക്കെ കഴിച്ച് നേരെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെയാണ് എണീക്കുള്ളൂ.
നിങ്ങളൊക്കെ അത്താഴത്തിന് എണീക്കാറുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ എന്താണ് കഴിക്കാറെന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ.